ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കേൾക്കുന്നൊരു കാര്യമാണ് BJPയും അതല്ലെങ്കിൽ RSSും LDFും തമ്മിൽ വലിയ രീതിയിലുള്ള യോജിച്ച പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾക്കെതിരെ വലിയ എന്തൊക്കെയോ ഗൂഢാലോചനകൾ ഇവർ ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പിന്നിലേക്ക് പോകാന്നുണ്ടെങ്കിൽ സുദീർഘമായി സംസാരിക്കേണ്ട വിഷയമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്ന് പറയുന്നത് കേരളത്തിൽ UDFും LDFിൻ്റെ സ്ഥാനത്ത് BJPയും വരണം. അങ്ങനെ BJPയെ ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനമായി അല്ലെങ്കിൽ ഒരു സംവിധാനമായി കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു നിഗൂഢമായ ശ്രമമാണ് LDFിനെതിരെയുള്ള ഈ BJP, അതുപോലെ തന്നെ കോൺഗ്രസ് അടക്കമുള്ള UDF, കേരളത്തിലെ പ്രതിപക്ഷം, ഇവരൊക്കെ യോജിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രചാരണം. അപ്പോൾ ഇത് വലിയ രീതിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കുന്നൊരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള അവധി, പൊതു അവധിയുമായി ബന്ധപ്പെട്ട് വന്ന പ്രചാരണം നോക്കുക. മുൻകാലത്തൊക്കെ നമുക്ക് വലിയ പെരുന്നാൾ ഉണ്ടായിട്ടുണ്ട്, അവധി ഉണ്ടായിട്ടുണ്ട്. പല സർക്കാരുകളും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. ആ സർക്കാരുകളുടെ കാലത്തൊക്കെ നമുക്ക് എത്ര അവധിയാണ് ഈ ഈദുൽ അദ്ഹ എന്ന് പറയുന്ന ഈ വലിയ പെരുന്നാൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കിട്ടും. പിന്നെ അവധി വെള്ളിയാഴ്ചയിൽ നിന്ന് ശനിയാഴ്ചയിലേക്ക് മാറ്റി എന്നുള്ള വലിയ ഹെഡിങ്ങാണ് ഒരുവിധം സോഷ്യൽ മീഡിയ ഇതിലൊക്കെ വന്നത്. പല പത്രമാധ്യമങ്ങളും അങ്ങനെയാണ് വാർത്ത കൊടുത്തത്. സത്യത്തിൽ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. കാരണം ശനിയാഴ്ചയാണ് പെരുന്നാൾ. ഔദ്യോഗികമായിട്ടുള്ള കേരള സർക്കാർ ഔദ്യോഗികമായിട്ട് ഉള്ള കലണ്ടറിൽ വെള്ളിയാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾ നമുക്കറിയാം, പിന്നെ മാസപ്പിറ കാണുന്നതിനനുസരിച്ചാണല്ലോ ഇപ്പോൾ പെരുന്നാളും മാസങ്ങളൊക്കെ തീർച്ചപ്പെടുത്തുന്നതൊക്കെ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും മാസപ്പിറ കാണുന്നതിനനുസരിച്ച് ദുൽഹജ്ജ് പിറന്നു. ദുൽഹജ്ജിലാണ് ഹജ്ജ് എന്നുള്ളത് കൊണ്ട് ആ ഒരു ഹിജ്റ കലണ്ടർ വെച്ചിട്ടാണ് സ്വാഭാവികമായിട്ടും വലിയ പെരുന്നാൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഡേറ്റിൻ്റെ ഡിഫറൻറ്റ് വന്നത്, അവിടെ ഒരു മാറ്റം വന്നത്. ഒരു വെള്ളിയാഴ്ച എന്നുള്ള ഔദ്യോഗികമായ കലണ്ടറിൽ വരുന്നു, ശനിയാഴ്ചയാണ് സ്വാഭാവികമായിട്ടും വരുന്നത്. അപ്പോൾ ആ ഒരു ലീവ് മാറ്റേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ബൈ ഇലക്ഷൻ നടക്കുന്നൊരു സമയത്ത് പ്രത്യേകമായിട്ട് അതിലൊരു തീരുമാനം ഗവൺമെൻറ്റിന് നേരിട്ടെടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളതും അതിൻ്റെ വസ്തുതകളൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ അറിഞ്ഞാലും കുറേ ആളുകൾ തെറ്റിദ്ധരിക്കും ഇത്തരം വിഷയങ്ങൾ വാർത്തകൾ വായിച്ചാൽ എന്നുള്ളതുകൊണ്ട് ആ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ അങ്ങ് കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ജനാധിപത്യ മതേതരത്വ ചേരിയിലുള്ള മാധ്യമങ്ങൾ വരെ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളാവട്ടെ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാവട്ടെ, ഇവരെല്ലാവരും സ്വാഭാവികമായിട്ട് അതങ്ങനെ അങ്ങ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ചാൻസ് LDFിനെതിരെ LDF മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറയാൻ ഒരു ചെറിയ ഒരു ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ വലിയ വിപത്തിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല രീതിയിലുള്ള രാഷ്ട്രീയ അജണ്ടകൾ പല രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കും വ്യക്തികൾക്കും ഒക്കെ ഉണ്ടാകും. പക്ഷെ അത് മതേതര ചേരിയെ ശക്തമായി നിൽക്കുന്ന ഒരു മതേതര ഒരു സിസ്റ്റം കേരളത്തിലുണ്ട്. ആ ഒരു സിസ്റ്റം പൊളിച്ചു കളയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത് എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ജയ് ഹിന്ദ്.